കൊടകര കുഴൽപ്പണക്കേസിനെ കുറിച്ചാണ്. ED ബാക്കിയുള്ള കാര്യങ്ങളിൽ കാണിക്കുന്ന ഒരു തരം ശുഷ്കാന്തിയൊന്നും ഈ കുഴൽപ്പണ കേസിൽ കാണിക്കുന്നില്ല എന്നുള്ളൊരു ധ്വനിയുമുണ്ട്.
ബാംഗ്ലൂരിൽ നിന്ന് ആലപ്പുഴയിലേക്ക് മറ്റോ പണം കൊണ്ടിരുന്നു. ആ പണം കൊണ്ടുവന്നപ്പോഴത്തേനും കൊടകര വെച്ച് കുറേ പേര് അറ്റാക്ക് ചെയ്ത് കവർ ചെയ്ത് അവർ അതിൻ്റെ അകത്ത് 3.5 കോടിയോ മറ്റോ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് കുറേ പണം അവർ പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചു ഉള്ള ഒരു കേസാണ്. ഒരു വണ്ടി തടഞ്ഞു നിർത്തി അപകരണം നടത്തുന്നതിൻ്റെ അന്വേഷണം നടത്തുന്നതിൻ്റെ ഉത്തരവാദിത്വം കേരള പോലീസിനാണ്, EDക്കല്ല.
അതെ, കൊടകര കുഴൽപ്പണക്കേസിനെ കുറിച്ചാണ്. ED ബാക്കിയുള്ള കാര്യങ്ങളിൽ കാണിക്കുന്ന ഒരു തരം എന്താ പറയുക ശുഷ്കാന്തിയൊന്നും ഈ BJP കുഴൽപ്പണ കേസിൽ കാണിക്കുന്നില്ല എന്നുള്ളൊരു ധ്വനിയുമുണ്ട്. അതിനെക്കുറിച്ച് സാറിന് എന്താണ് അഭിപ്രായം?
ഈ കൊടകര കുഴൽപ്പണ കേസ് വരുന്നത് 2021 ഏപ്രിൽ മാസത്തിൽ ആണ്. 2021 ഏപ്രിലിൽ ഇലക്ഷൻ നടക്കുന്ന സമയം. അപ്പം ബാംഗ്ലൂരിൽ നിന്ന് ആലപ്പുഴയിലേക്ക് മറ്റോ പണം കൊണ്ടിരുന്നു. ആ പണം കൊണ്ടുവന്നപ്പോഴത്തേനും കൊടകര വെച്ചിട്ട് നാഷണൽ ഹൈവേയിൽ വെച്ചിട്ട് കുറേ പേര് അറ്റാക്ക് ചെയ്ത് കവർ ചെയ്ത് അവർ അതിൻ്റെ അകത്ത് 3.5 കോടിയോ മറ്റോ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് കുറേ പണം അവർ പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞ് ഉള്ള ഒരു കേസാണ്. അതിൽ ഒരു സാക്ഷികളുണ്ടല്ലോ. അതിൽ അന്വേഷണം 2021 ഞാൻ പറഞ്ഞതിൻ്റെ കാരണം 2021 കഴിഞ്ഞപ്പോൾ 2024 ആയി, 2-3 കൊല്ലം കഴിഞ്ഞു.
നാല്.
അപ്പോൾ സാക്ഷികൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് 3 കൊല്ലം കൊണ്ട് പോലീസ് തീർച്ചയായിട്ടും ഇത് അന്വേഷിച്ചിട്ടുണ്ടല്ലോ, കുറേയധികം കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. കാരണം ഒരു കൊടകര വെച്ച് നടന്ന ഇങ്ങനത്തെ ഒരു വണ്ടി തടഞ്ഞു നിർത്തി അപകരണം നടത്തുന്നതിൻ്റെ അന്വേഷണം നടത്തുന്നതിൻ്റെ ഉത്തരവാദിത്വം കേരള പോലീസിനാണ്, EDക്കല്ല.
അതെ.
കാരണം സ്റ്റേറ്റിൻ്റെ സബ്ജക്റ്റാണ് പോലീസ് എന്ന് പറയുന്നതും ക്രൈം എന്ന് പറയുന്നതും. അതൊരു ക്രൈമാണ്. അപ്പോൾ ആ ക്രൈം കൊടകര വെച്ച് നടന്നതാണ്. കേരള പോലീസ് കഴിഞ്ഞ 3 വർഷത്തിലധികമായിട്ട് അന്വേഷിച്ചിട്ടുണ്ടല്ലോ, സാക്ഷികളോട് ചോദ്യം ചെയ്തിട്ടുണ്ട്. സാക്ഷികളെ ചോദ്യം ചെയ്ത ശേഷം അവർ അതിന് നടപടികളും എടുത്തിട്ടുണ്ടാവുമല്ലോ. പോലീസ് എടുത്തു കഴിഞ്ഞു. പോലീസ് എടുത്ത ശേഷം വീണ്ടും അടുത്ത കാലത്ത് പുതിയ വിവരങ്ങൾ കിട്ടിയാൽ വീണ്ടും കേസ് റീ ഓപ്പൺ ചെയ്യാം, അങ്ങനെ നിയമമുള്ളതാണ്.
അതെ.
അപ്പോൾ വീണ്ടും റീ ഓപ്പൺ ചെയ്തൊരവസ്ഥയിലാണ് ഇപ്പോൾ. വീണ്ടും അത് പഴയ ടീം തന്നെ അന്വേഷിക്കുമെന്ന് പറയുന്നു. അക്ബർ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു നേരത്തെ അന്വേഷണത്തിൻ്റെ ചുമതല, അക്ബർ. വീണ്ടും ആ അക്ബറിനെ തന്നെ ഏൽപ്പിക്കുമെന്നാണ് മാധ്യമങ്ങൾ കൂടെ നമ്മൾ അറിയുന്നത്. കാരണം അദ്ദേഹമായിരുന്നു അന്ന് അത്രയും അന്വേഷിച്ചത്. അപ്പോൾ അത് കറക്റ്റായ കാര്യമാണ്. നേരത്തെ അന്വേഷിച്ച ആൾക്ക് കുറേ വിവരങ്ങളുണ്ടല്ലോ. ഈ കേസ് സ്റ്റേറ്റ് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. ഉത്തരവാദിത്തത്തിൽ അന്വേഷിച്ചു. കാരണം അത് മോഷണമാണ്, വഴി തടഞ്ഞു നിർത്തി, നാഷണൽ ഹൈവേ തടഞ്ഞു നിർത്തി ഒരു മോഷണം നടത്തി കൊണ്ടുപോയതാണ്. അതിൻ്റെ കുറേ പൈസ തിരിച്ചു പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണ ഇത് തെഫ്റ്റിൻ്റെ നമ്മൾ നിയമത്തിൽ ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ പറയുമല്ലോ, അത് വേറൊരാളുടെ ആണ്, അത് അയാളുടെ ആണെങ്കിൽ അത് സ്ഥാപിച്ചെടുക്കണമല്ലോ ഇന്ന ആളുടെ ആണെന്നുള്ളത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ, അതെ.
അങ്ങനെയാണെങ്കിൽ അയാൾക്കത് ഈ പൈസ തിരിച്ചു പിടിച്ച പൈസ കോടതിയിൽ ആണല്ലോ പോലീസ് കൊടുക്കുന്നത്, മറ്റേ കൊടുക്കുക എന്നുള്ളതൊക്കെ അത് സ്റ്റേറ്റ് പോലീസിൻ്റെ അന്വേഷണത്തിൻ്റെ അതിന് ശേഷമുള്ള നടപടികളുടെ ഭാഗമായിട്ട് നടക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് ഇപ്പോൾ പുതിയ തെളിവ് വന്നുകൊണ്ട് വീണ്ടും പുനരന്വേഷണം അതിപ്പോൾ വീണ്ടും നമുക്ക് പറയാൻ പറ്റുക അന്വേഷണത്തിൻ്റെ പരിധിയിൽ നിന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പം അന്വേഷണം കഴിയുന്നവരെ നമുക്കതിൻ്റെ ഒരു നിഗമനത്തിലെത്തുന്നത് ശരിയായിരിക്കത്തില്ല.
ശരി.